30-ാം തീയതി വൈകിട്ട് 5:30-ന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ International Jeevan Fest 2024 എന്ന പേരിലാണ് പ്രോലൈഫ് മെഗാ ഷോ നടക്കുന്നത്. സംഗീതവും നൃത്തങ്ങളും സ്കിറ്റുകളും മാർഗംകളി അത് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് കൊല്ലം രൂപതയുടെ വിവിധ സ്ഥാപനങ്ങളിലും സ്കൂളുകളിൽ നിന്നൊക്കെയാണ് കലാപരിപാടികൾ. അതിനെയും പ്രത്യേകിച്ച് കരുതൽ അക്കാദമി അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇതിൽ പ്രോലൈഫ് സമിതി കൊല്ലം രൂപതയുടെ പ്രസ്ഥാനമാണ്. പ്രോലൈഫ് എന്ന് പറയുന്നത് ജീവൻ്റെ സമഗ്ര പോഷണം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ ഒരു സാധാരണ ചിലർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മേഖലകൾ എന്തായാലും ഭ്രൂണഹത്യയായാലും ആത്മഹത്യയായാലും മദ്യപാനമായാലും കൊലപാതകമായാലും ദയാവധമായാലും ഇങ്ങനെ ജീവനെ ഹനിക്കുന്ന എല്ലാ തിന്മകൾക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പ്രോലൈഫ്. ഇതിൻ്റെ സംസ്ഥാന ചെയർമാനാണ് കൊല്ലം രൂപതാധ്യക്ഷൻ. ഫാമിലി കമ്മീഷൻ എന്ന് പറയും. ഫാമിലി കമ്മീഷൻ്റെ കീഴിലാണ് പ്രോലൈഫ് വരുന്നത്. ഇതിൻ്റെ സംസ്ഥാന ചെയർമാനാണ് കൊല്ലം രൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറൻ പോൾ ആൻ്റണി മുല്ലശ്ശേരി പിതാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമമാണ്, ഞങ്ങളിവിടെ ഇരിക്കുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമമാണ് ഈ ഒരു പദ്ധതി. ഇത് നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന international people league organisation support ചെയ്യുന്നതിൻ്റെ കാരണം, ഇന്റർനാഷണൽ പീപ്പിൾ ലീഗ് ഓർഗനൈസേഷൻ്റെ 4 ഉത്തരവാദിത്തമാണുള്ളത്. ലോക സമാധാനം, രാജ്യങ്ങളുടെ ഐക്യത, മനുഷ്യ ജീവ സംരക്ഷണം, മനുഷ്യാവകാശ സംരക്ഷണം. ഈ മനുഷ്യജീവ സംരക്ഷണമാണ് പ്രോലൈഫ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സെക്യുലർ പ്രോലൈഫ് പ്രസ്ഥാനമായിട്ടാണ് ഇപ്ലോ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇപ്ലോയുടെ support. We Care Palliative and Charitable Trust നമുക്കറിയാം, ചാരിറ്റബിൾ പാലിയേറ്റീവിൽ തന്നെയുണ്ട്. ഒരാളെ മരണത്തിന് വിട്ടുകൊടുക്കുകയല്ല, അയാളെ എന്താ പറയുന്നത്, നല്ല മരണമെന്നൊക്കെ പണ്ട് പറയാറുണ്ട്. അതായത് അയാളെ ദേവതത്തിനൊന്നും വിട്ടുകൊടുക്കാതെ അയാൾക്ക് പെയിനെല്ലാം കുറച്ച് അയാൾക്ക് എന്താ പറയുന്നത് മരണം വരെയും അയാളെ എങ്ങനെ കെയർ ചെയ്യാം, അതാണ് പാലിയേറ്റീവ് പ്രസ്ഥാനം നോക്കുന്ന ഒരു പ്രത്യേകത. അങ്ങനെ ജീവൻ അത്രമാത്രം വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ബി കെയർ പാലിയേറ്റീവ്. തീർച്ചയായിട്ടും കരുതൽ അക്കാദമി, അതിൻ്റെ ഫുൾ ഫോം ഇതാണ്, Karuthal Academy of Music Fine Arts and Research Centre. അപ്പം കരുതൽ അക്കാദമിയാണ് ഇതിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഫുള്ള് നോക്കുന്നത്. ബിറ്റ്സി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ ജോസഫിൻ ജോർജ്, പിന്നീട് ഗബ്രിയൽ, ഇങ്ങനെ കുറച്ച് കൊല്ലത്തെ അറിയപ്പെടുന്ന ഗായകർ തന്നെയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതോടൊപ്പം നമുക്ക് പറയാം മാർഗംകളി ഡാൻസ്. അപ്പം മാർഗംകളിക്ക് വിമലഹൃദയ സ്കൂളിലെ മാർഗംകളിയാണുള്ളത്. അതോടൊപ്പം KCYMൻ്റെ ഡാൻസുണ്ട്, നീണ്ടകരയിലെ കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന സ്കിറ്റുകളുണ്ട്, കരുതൽ അക്കാദമിയുടെ കുഞ്ഞുങ്ങളുടെ സംഘഗാനങ്ങളുണ്ട്. ഇങ്ങനെ പല ഐറ്റംസ് വരുന്നുണ്ട്. വിവിധ അവാർഡുകൾ, അതായത് കേരളത്തിലെ 8 പേർക്കാണ് പ്രധാന അവാർഡ്. ഒന്ന് ഫാദർ, അദ്ദേഹം കൊല്ലം രൂപത വികാർ ജനറലാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ ഡോക്ടർ ബൈജു ജൂലിയൻ. ഇദ്ദേഹം ഒരു കാലത്ത് കൊല്ലം രൂപതയിലെ പ്രോലൈഫ് പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരുന്ന ഡയറക്ടറായിരുന്നു. അതോടൊപ്പം മോറൽ തിയോളജിയിലാണ് ആ ഒരു മേഖലയിലാണ് പുള്ളിക്ക് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഫാദർ ക്ലീറ്റസ് കതിർപ്പറമ്പിൽ വിജയപുരം രൂപതക്കാരനാണ്. ഇപ്പോൾ എറണാകുളം സെറ്റിലാണ് അദ്ദേഹം. KCBC family commission സെക്രട്ടറിയാണ്. ഇന്ന് കേരളത്തിലെ പ്രധാന പ്രോലൈഫ് മുന്നേറ്റങ്ങളിലൊക്കെ നേതൃത്വം അച്ഛനാണ്.
ബെന്നി പുളിക്കൻ, യുഗേഷ് തോമസ് പുളിക്കൻ എന്ന് പറഞ്ഞ മൂന്നാമത്തെ ആൾ കുറവിലങ്ങാടാണ്. അദ്ദേഹം 6 മക്കളുടെ പിതാവാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രോലൈഫ് ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രചരണവുമായിട്ട് ഇറങ്ങിത്തിരിച്ച് കൊല്ലത്ത് തന്നെ ഏറ്റവും കൂടുതൽ ക്ലാസ് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, ബെന്നി പുളിക്കൻ. പിന്നീട് ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസ്, കേരളം അറിയപ്പെടുന്ന ഗൈനക്കോളജിസ്റ്റാണ്. അദ്ദേഹം അതായത് പ്രോലൈഫ് ആശയങ്ങൾ കൃത്യമായി പഠനകാലത്ത് പോലും നടപ്പിലാക്കിയ ഡോക്ടറാണ്. ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് സുഖപ്രസവങ്ങൾ എടുക്കുന്ന ഡോക്ടറാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് സുഖപ്രസവങ്ങൾ കുറവാണല്ലോ, എല്ലാ സിസറിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സുഖപ്രസവങ്ങൾ എടുക്കുന്ന ഡോക്ടറാണ്. ഒരു അബോർഷൻ പോലും ചെയ്യാതെ എല്ലാ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുത്തുള്ള ഡോക്ടറാണ്. അപ്പോൾ അവർ ആ ഡോക്ടർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഡോക്ടർ സിസ്റ്റർ മേരി ജോർജ് സിസ്റ്ററും എന്താ പറയുന്നത് കേരളത്തിലെ പ്രോലൈഫ് പ്രസ്ഥാനത്തിന് വേണ്ടി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന KCBC pro-life സമിതിയുടെ സെക്രട്ടറിയാണ്, സോറി ആനിമേറ്ററാണ് Sabu Jose. Ernakulam love and care എന്നൊരു പ്രസ്ഥാനമുണ്ട്. ഈ ചോറ് പൊതി കൊടുക്കുന്ന, എറണാകുളം ഹൈക്കോടതി ജഡ്ജ് ഇറങ്ങി വന്ന് ചോറ് പൊതി കൊടുക്കുന്നൊരു പദ്ധതിയുണ്ട്. അത് ലവ് ആൻഡ് കെയറാണ് നടത്തുന്നത്. അതിൻ്റെ LC Sabu, സാബുവിൻ്റെ ഭാര്യയാണ് അതിൻ്റെ കോർഡിനേറ്റർ, അതിൻ്റെ ഡയറക്ടറാണ് Sabu Jose. Sabu pro life Syro Malabar pro life അപ്പോസ്റ്റലേറ്റ് secretary കൂടിയാണ്. മറ്റത് ടോമി ദിവ്യരക്ഷാലയം, നമ്മുടെ കൊല്ലത്തെ SS സമിതിയൊക്കെ പോലെ ദിവ്യരക്ഷാലയം എന്ന് പറയുന്ന ഒരു വലിയ കാരുണ്യ സ്ഥാപനം, ഷെൽട്ടർ ഹോമോ കോതമംഗലത്ത് നടത്തുന്ന വ്യക്തിയാണ്. മറ്റൊന്ന് മാർട്ടിൻ ജെ ന്യൂനസ്. മാർട്ടിൻ്റെ ഒരു പ്രത്യേകത, മാർട്ടിൻ കേരളമെമ്പാടും ജീവൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഓടുന്നൊരു വ്യക്തിയാണ്. മാർട്ടിൻ്റെ വ്യക്തിജീവിതം എടുത്താൽ മാർട്ടിൻ 9 മക്കളാണ്. ഈ 9 സിസേറിയനാണ്. ഞങ്ങളീ പറഞ്ഞത് കേരളത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർമാർ ഗൈനക്കോളജിസ്റ്റ് പറയുന്നത് 2 കഴിഞ്ഞാൽ ഗർഭപാത്രം പൊട്ടിപ്പോകുന്ന വേൾഡ് റെക്കോർഡ് 13ആണ്. മാർട്ടിൻ്റെ ഭാര്യ 9 സിസേറിയനാണ്. അപ്പം ഈ എന്താ പറയുന്നത്, പലപ്പോഴും ഇവിടെ പഠിപ്പിക്കുന്നതിന് വിരുദ്ധമാണ് ജീവിതമെന്ന് കാണിക്കുന്ന വ്യക്തികളാണ്. മറ്റത് വിവിധ മേഖലകളിൽ KCBC pro-life സമിതിയുടെ ഭാരവാഹികൾ, president Johnson C Abraham Ernakulam Varapuzha, secretary James Achangadan Thrissur, Tomy Plathottam ട്രഷററാണ്, അദ്ദേഹം കോഴിക്കോടാണ്, ഇഗ്നീഷ്യസ് വിക്ടർ, പിന്നെ ഡോക്ടർ ഫ്രാൻസിസ് ജെ ആറാടൻ കോഴിക്കോടാണ്, പക്ഷേ കൊല്ലം രൂപതക്കാരനാണ്, കൊല്ലം അംഗമാണ്, എൻ്റെ ജൂനിയറായിട്ട് ബാറ്റിൽ പഠിച്ചതാണ്. മറ്റത് സെമിലി മാനന്തവാടി രൂപതയാണ്. തൊട്ട് താഴെ നമ്മൾ വിവിധ മേഖലയിൽ കൊല്ലം രൂപതയിൽ കുറച്ച് പേരെ ആദരിക്കുന്നുണ്ട്. അതായത് സാമൂഹ്യ മാധ്യമ മേഖലയിൽ ജീവൻ്റെ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഫാദർ ഫിൽസൺ ഫ്രാൻസിസ്, മറ്റേ ജെയിൻ ആൻസൽ ഫ്രാൻസിസ് നിങ്ങൾക്കറിയാം, സ്ത്രീപക്ഷം KCBC women's കമ്മീഷൻ്റെ തന്നെ സെക്രട്ടറി ആയിരുന്നു ജെയിൻ ആൻസൽ ഫ്രാൻസിസ്. അപ്പം ജെയിൻ ആൻറ്റി ഏറ്റവും കൂടുതൽ സ്ത്രീപക്ഷ പ്രവർത്തനങ്ങൾ, കാരണം കൊല്ലത്തൊരുപ്പെട്ട സംഘടനയുടെ എല്ലാ നേതൃത്വത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്ന ഫ്ലവേഴ്സ് പോലും ഇപ്പോൾ ഫ്ലവർ ഷോ അടക്കമാണ്. ജെയിൻ ആൻറ്റി ഇപ്പോൾ സ്ഥലത്തില്ല, ഗൾഫിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നേതൃത്വത്തിലുണ്ടായിരുന്നു. കൊല്ലത്തെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അവരെല്ലാ മേഖലയിലും ഒരു വ്യക്തിമുദ്രയുള്ള വ്യക്തിയാണ്. മറ്റൊന്ന് ആലപ്പി സ്റ്റാലിൻ. ആലപ്പി സ്റ്റാലിൻ കൊല്ലം രൂപതാംഗം എന്ന് പറയുന്ന വിവാഹം കഴിച്ച് കൊല്ലത്തായതാണ്. അദ്ദേഹത്തെ കേട്ടില്ല, സാക്സോഫോണ് ക്ലാർനെറ്റൊക്കെ വായിക്കുന്ന, എനിക്കൊന്ന് കൊല്ലത്ത് വേറെ ആരും ഞാൻ അധികം കേട്ടിട്ടില്ല. കൊല്ലത്തെ എല്ലാ കാതികരുടെ ഒപ്പവും ഓർക്കസ്ട്ര എന്താ പറയുക, അക്കൗണ്ട് പുറകിൽ ഓർക്കസ്ട്ര ആയിട്ടുണ്ടായിരുന്നതാണ് ആലപ്പി സ്റ്റാലിൻ. അദ്ദേഹം കൊല്ലത്ത് വിവാഹം കഴിച്ചു, കൊല്ലം രൂപതയിൽ അംഗമായിട്ട് ജീവിക്കുന്നു. മറ്റൊന്ന് VT Kurippuzha. ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ഒരു പുസ്തക പ്രസാധക രംഗത്താണ് VT പ്രവർത്തിക്കുന്ന സ്ഥിതി പബ്ലിക്കേഷൻ. എനിക്ക് തോന്നുന്നു സാധാരണ വീടുകളിലായിരിക്കുന്ന സാധാരണക്കാരെ പുറത്തു കൊണ്ടുവരികയും അതോടൊപ്പം പ്രോലൈഫിൻ്റെ പ്രധാനപ്പെട്ട സർക്കുലേഴ്സ് കൊല്ലം രൂപതയിൽ ഇറങ്ങിയ എല്ലാ സർക്കുലേഴ്സും സ്റ്റാൻലി ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ പേരിൽ ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രോലൈഫിന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പുസ്തകങ്ങൾക്ക് പുറകിൽ VT ഉണ്ടായിരുന്നു. അതാണ് VTക്ക് വന്നത്. ഡോക്ടർ ബിജു ടെറൻസ് കുടുംബശ്രീയുടെ കൊല്ലം കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. വളരെ മനോഹരമായ പ്രവർത്തനം കാഴ്ചവെച്ചു. ഒരുപാട് കുട്ടികളുടെ ഇടയിലേക്കും കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കും മോട്ടിവേഷനുമായിട്ട് ഇറങ്ങിച്ചെല്ലുന്ന അദ്ദേഹം കാര്യവട്ടത്തെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് ഡോക്ടർ ബിജു ടെറൻസ്. അടുത്തത് സുധീർ തോട്ടുപാൽ. സുധീറിനെ അറിയാം നമുക്ക്, ദേവിയുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. സുധീർ ഒത്തിരി കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിംഗ് എപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീടുള്ളത് സാബുവിൻ്റെ പ്രത്യേക സാബു ഇപ്പോൾ ഒരു സിനിമയുടെ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒത്തിരി സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഇപ്പോൾ പുതിയൊരു സിനിമ സംവിധാനം ചെയ്യുന്നു. മറ്റൊന്ന് തിയോഫിൻ തെക്കുംഭാഗം, മിനർവ അക്കാഡമി എന്ന് കേട്ടിട്ടുള്ളവരുണ്ടാവും. കാരണം കൊല്ലത്ത് ഏറ്റവും കൂടുതൽ പേരെ PSC പരീക്ഷ പഠിപ്പിക്കുന്ന ഒരു, നമുക്കറിയാം മുഖത്തിലൊരു സാർ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആ മേഖലയിലാണ്. അതുപോലെ ഈ തിയോഫിൻ്റെ ഒരുപാട് കുട്ടികളാണ് PSC പരീക്ഷ എഴുതി പാസ്സായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് തെക്കുംഭാഗം പോലുള്ള സാധാരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. മറ്റൊന്ന് ഡോക്ടർ അൽഫോൺസ് തോമസ്. അദ്ദേഹം നമ്മുടെ കരുനാഗപ്പള്ളി ഹോസ്പിറ്റൽ സൂപ്രണ്ടാണ്. ഒരിടയ്ക്ക് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു ശാസ്താംകോട്ടയ്ക്ക്. അന്ന് കരുനാഗപ്പള്ളി ജനങ്ങളെല്ലാം ഇറങ്ങി നിന്ന് സമരം ചെയ്ത് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നൊരവസ്ഥയുണ്ട്. അത്രമാത്രം ജനകീയനാണ്. കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇത്രയും മനോഹരമാക്കിയിട്ട് പിന്നിൽ ഡോക്ടർ അൽഫോൺസിൻ്റെ കരങ്ങളാണ്. മറ്റൊന്ന് ജോസ് ടൈറ്റസ്. ഡോക്ടർ ജോസ് ടൈറ്റസ് വർഷങ്ങളായിട്ട് ജീവൻ്റെ മേഖലയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. കോഴിത്തോട്ടംകാരനാണ്. ഒത്തിരി എന്താ പറയുന്ന കവിതകളും പുസ്തകങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഒത്തിരി തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. ജോസ് മോത്തയെ ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്. അപ്പോൾ ജോസൊക്കെ ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ പാട്ടെഴുതിയിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇഷ്ടംപോലെ പാട്ടുകൾ ജോസ് ഇറക്കിയിട്ടുണ്ട്. ഈ ജീവൻ്റെ മേഖലയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു 2-3 വലിയ കുടുംബങ്ങളെ ആദരിക്കുന്നു. ലണ്ടനിൽ നിന്ന് വർഷങ്ങളോളം KCBC പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്ന അരുണിൻ്റെ കുടുംബം, അരുൺ റെയ്മ അവരുടെ ഫാമിലി വരുന്നുണ്ട്, അവരെ ആദരിക്കുന്നു. ഇവരൊക്കെ ചാരിറ്റി മേഖലയിൽ ഇപ്പോഴും വളരെയധികം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതാണ് നമ്മളവരെ ശ്രദ്ധിച്ചത്. എല്ലാവരെയും ആദരിക്കുന്നില്ല. ചിലർ അവർ വിദേശത്ത് പോയി പലർക്കും ഫണ്ടായി കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കത്ത് പോലുമില്ല നമ്മൾ. പക്ഷേ ഇവിടെ പല കുടുംബങ്ങളും പ്രത്യേകിച്ച് പാലിയേറ്റീവ് മേഖലയിലൊക്കെ അവർ കൈവയ്ക്കുന്നുണ്ട്. ഗോഡ്വിൻ മൈക്കിൾ 5 മക്കളുടെ അപ്പനാണ്. പയ്യൻ അഞ്ചാമത്തെ കൊച്ചിൻ്റെ മാമ ചെയ്യുന്നു. അത് ഈ ചെറുപ്പക്കാരന് ഒത്തിരി ഹെൽപ്പ് ഒരുപാട് പേർക്ക് ചെയ്യുന്നതായിട്ട് എനിക്കും അറിയാം. ഞങ്ങൾ വഴിയും ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ ഒത്തിരി വീട് വെച്ച് കൊടുക്കുന്നതിനൊക്കെ അയാളുടെ വരുമാനത്തിലൊരു വലിയ പങ്കാണ് മാറ്റി വയ്ക്കുന്നത്. മറ്റൊന്ന്, കൊല്ലം രൂപതയുടെ പ്രോലൈഫ് സമിതിയുടെ കോർഡിനേറ്ററാണ് മുക്കാടൂർ അഗസ്റ്റിൻ കുടുംബമുണ്ട്. അവരെയും കൂടെ ആദരിക്കുന്നു. ഇവരെയൊക്കെയാണ് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അപ്പം രണ്ട് പിതാക്കന്മാരുണ്ടാവും, മുല്ലശ്ശേരി പിതാവും ഉണ്ടാവും. അതോടൊപ്പം സെൽവിസ്റ്റർ പൊന്നുമുത്തം പിതാവ് വളരെ ഒരു അറിയപ്പെടുന്ന കലാകാരനാണ്. പുനലൂർ ബിഷപ്പ് കൂടിയായ സെൽവിസ്റ്റർ പൊന്നുമുത്തം പിതാവ് ഇവരുണ്ടാവും. അപ്പോൾ ഇന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഫാദർ ഷാജൻ, അച്ഛൻ ഇപ്പോൾ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടായേനെ. അച്ഛനാണ് ഡയറക്ടർ, ഈ സംഘത്തിന്റെ ചെയർമാൻ അച്ഛനാണ്. അതോടൊപ്പം അരുൺ ജോസഫ് ഞാൻ പറഞ്ഞല്ലോ, ലണ്ടനിൽ നിന്ന് ഇന്റർനാഷണൽ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ ജോർജ് എഫ് സേവ്യർ വലിയ വീട്, ഞാനൊരു ജനറൽ കൺവീനറാണ്, രൂപതയുടെ കോർഡിനേറ്ററാണ് പ്രോലൈഫിൻ്റെ. അതോടൊപ്പം ബെറ്റ്സി എഡിസൺ, ബെറ്റ്സി കരുതൽ അക്കാഡമിയുടെ പ്രിൻസിപ്പളാണ്. അതോടൊപ്പം നിങ്ങൾക്കറിയാം മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ക്യാപ്റ്റൻ ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ സാംസ്കാരിക മേഖലയിൽ, എനിക്ക് തോന്നുന്നു സ്പോർട്സ് മേഖലയിൽ പ്രത്യേകിച്ച് ബോക്സിംഗ് ഒക്കെ മേഖലയിൽ നിറ സാന്നിധ്യമാണ്. പിന്നെ നമ്മുടെ ഇപ്ലോയുടെ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം ഇതിൽ ഇഗ്നേഷ്യസ് വിക്ടർ KCBC പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, കൊല്ലം രൂപതയിൽ നിന്നുള്ള സെക്രട്ടറിയാണ്. ബാക്കി ഇതിൽ ഉള്ളത് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് ജോസഫിൻ നിങ്ങൾക്കറിയാം, ഗസൽ ഗായികയാണ്, അപ്പം ഹിന്ദുസ്ഥാനി സിംഗറാണ്, കർണാട്ടിക് സിംഗറാണ്. പിന്നീട് TV Terence സാമൂഹ്യ പ്രവർത്തകനാണ്. ഇങ്ങനെ കുറച്ച് പേരാണ് ഇതിൻ്റെ പ്രധാന ഭാരവാഹികളായിട്ടിരിക്കുന്നത്, കോർഡിനേറ്റേഴ്സായിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾ ജീവൻ്റെ സമഗ്ര പോഷണം, അതായത് വന്ധ്യീകരണത്തിനെതിരാണ്. അതായത് നമ്മൾ പക്ഷേ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ച അടുത്ത കുഞ്ഞിന് ടൈം ഇടണം. അപ്പോൾ അതിന് ഡോക്ടർ ബില്ലിങ്സ് മെത്തേഡ് പോലുള്ള ഇന്റർനാഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്. PPSൻ്റെ അത്രയും സക്സസ് ഉള്ളതാണ്. അതിൻ്റെ അകത്ത് വേറെ സാറുണ്ട്, സിംറ്റോ തെർമിക്കുന്നൊരു മെത്തേഡുണ്ട്. അത് തെർമോമീറ്റർ കൂടി യൂസ് ചെയ്താൽ എല്ലാവരെ കൊണ്ട് പറ്റില്ല, അതാണ് 100% സക്സസ്സാണ്. തെർമോമീറ്റർ കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ 100% സക്സസ് ആയി. അതായത് ഡോക്ടർ ബില്ലിങ്സ് മെത്തേഡും തെർമോമീറ്റർ മെത്തേഡും രണ്ടും കൂടി ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രസവം അതായത് കുഞ്ഞുങ്ങൾ വരുന്ന വഴി അടയ്ക്കുന്നതിനെതിരാണ്. പക്ഷെ കുഞ്ഞുങ്ങൾ ഗ്യാപ്പ് ഇടുന്നതിനോ അല്ലെ അമ്മയ്ക്ക് അസുഖമാണെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം എനിക്ക് 5 കുട്ടികളാണ്. എൻ്റെ ഭാര്യ പ്രസവം നിർത്തിയിട്ടില്ല, എൻ്റെ ഇളയ മോന് 10 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയേക്കുക, അത്രേ ഉള്ളൂ കാര്യം. അല്ലാതെ ഒരു കുഞ്ഞ് ഇപ്പോൾ തന്നെ പലയിടത്തും സംഭവിക്കും, നമുക്കറിയാം. ഒന്ന് കഴിഞ്ഞു, അപ്പോഴത്തേക്കും പ്രസവം നിർത്തി, പിന്നെ അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു, പിന്നെ അവർ റീകാൽനേഷൻ പോയി, കുഞ്ഞ് വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. എത്രയോ കുടുംബങ്ങൾ ആ വേദനിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ആക്സിഡൻറ്റ് പറ്റി എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ആരുമില്ലാതെ സൂയിസൈഡ് ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ട്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും മക്കളൊരു ഏറ്റവും വലിയ സമ്പത്താണ്, അത് നമ്മൾ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കൾ വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതും. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ് പ്രോലൈഫ്. കരുതൽ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കരുതൽ അക്കാഡമി മ്യൂസിക്. അവിടെ എല്ലാ മ്യൂസിക് ഇതുമുണ്ട്. ഇപ്പോൾ മ്യൂസിക്കൽ പ്രോഗ്രാംസിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കരുതലിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഞങ്ങളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പോളിസികളുണ്ട്, അത്രയേ ഉള്ളൂ. അതായത് ഞങ്ങളെല്ലാവരെയും സ്നേഹിച്ചു പോകും, എല്ലാ മതസ്ഥരെയും സ്നേഹിച്ചു പോകും, എല്ലാവരും ഒരുമിച്ച് പോകും, എല്ലാവരും ഒരുമിച്ച്. അതായത് ഒരു ഇന്നത്തെ കാലത്ത് അതൊക്കെ കുറവാണ്, ആ ഒരു കാലഘട്ടത്തിലാണ് പോകുന്നത്.
കരുതൽ എന്ന് പറഞ്ഞാൽ കരുതൽ മ്യൂസിക് അക്കാഡമിയാണ്, റിസർച്ച് സെൻ്ററാണ്. അവിടെ നമുക്ക് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് എല്ലാ നമുക്കൊരു പിന്നെ നമുക്ക് കരുതൽ ന്യൂസും കരുതൽ വിഷനുണ്ട്. മ്യൂസിക്കിൻ്റെ എല്ലാം സൂംബ, യോഗ, കരാട്ടെ, ആർട്സും മ്യൂസിക്കും എല്ലാമുണ്ട്.
ആ.
നമ്മുടെ ഇന്റർനാഷണൽ പീപ്പിൾ ലീഗ് ഓർഗനൈസേഷന്റെ മെയിൻ എന്തെന്ന് വെച്ചാൽ ജീവൻ സംരക്ഷണമാണ്. അതെല്ലാ വിധത്തിലും. ഇപ്പം ഞങ്ങൾ 18-ലെ ഫ്ലഡിന് ഞങ്ങൾ ഫുൾ ടൈം ഞങ്ങൾ വർക്ക് ചെയ്തു, ചെങ്ങന്നൂരും ഇതുമെല്ലാം. അതേപോലെ ബാക്കി പല പ്രശ്നങ്ങളിലും പിന്നെ ചില ജനകീയ സമരങ്ങളിൽ ഞങ്ങൾ ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
കോവിഡിലുണ്ട്.
ഞാൻ കരിമണൽ ഖനന സമരത്തിന് ജയിലിൽ പോയ ഒരാളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നമ്മൾ പങ്കെടുക്കും. ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്, അത്രയേ ഉള്ളൂ. നമ്മൾക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളൊന്നുമില്ല, ജനറൽ ഇതായിട്ടുള്ള.
കരിമണൽ സമരത്തിന്റെ ആ സംഘാടക സമിതി ചെയർമാനായിരുന്നു ക്യാപ്റ്റൻ. നമ്മൾ ക്യാപ്റ്റന്റെ പഴയ ചരിത്രമുണ്ട്. ക്യാപ്റ്റൻ ഷിപ്പിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയം മൊത്തം ഒരു ദിവസം 24 മണിക്കൂർ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ചിട്ടുള്ളൊരു മനുഷ്യനാണിത്. അങ്ങനെയൊക്കെ ഒരുപാട് ആ ജനങ്ങൾക്ക് വേണ്ടി സഹിച്ച വ്യക്തി. അദ്ദേഹത്തിന് വേണമെങ്കിൽ നല്ല വരുമാനം, നിങ്ങൾക്കറിയാം, ഒരു ഷിപ്പിന്റെ ക്യാപ്റ്റൻ, പുള്ളി ലോകത്തുള്ള എല്ലാ ഷിപ്പും ഓടിക്കുന്നൊരു മനുഷ്യനാണ്. ആ ഒരു ക്യാപ്റ്റൻ എന്തുമാത്രം വരുമാനം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ജനം കരുത്തുറക്കാരനാണ്. അവിടുത്തെ ജനം വേദന അനുഭവിച്ചപ്പോൾ അവർക്ക് വേണ്ടി വന്ന് പോലീസ് മർദ്ദനം ഉൾപ്പെടെ സഹിച്ച ഒരു മനുഷ്യനാണ്. ഇവിടെ നമ്മുടെ നിവർത്തിക്കുന്നവരെല്ലാം അങ്ങനെയുള്ള ചില മേഖലയിലുള്ളവരാണ്. നിങ്ങൾ കുറച്ച് പേർക്ക് നമ്മളെ അറിയാമല്ലോ.